Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, YouTube media Bigg Boss ടോക്കാണ് ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ റിവ്യൂ.
യെസ്,
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്നലെ ആൾറെഡി വീഡിയോ ചെയ്തതാണ്.
വൈകുന്നേരം വരെയുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്.
അതെ അതെ.
പിന്നെ അതിൻ്റെ ഇടയ്ക്കുണ്ടായ ഇഷ്യൂവും അതായത് കട്ടായി പോയതും ഒക്കെ പറഞ്ഞായിരുന്നു ലൈവില്,
ആ അതെ. ഇന്നലെ എപ്പിസോഡ് കണ്ടപ്പോൾ ഇതിന്റെ സൗണ്ടിന് എന്തോ പ്രശ്നം ഉണ്ടായിട്ട് ഫീൽ ചെയ്തു. ആ എപ്പിസോഡിലുണ്ടായിരുന്നു.
എപ്പിസോഡിലും ഉണ്ടായിരുന്നു. ആ,
അതായത് എ ഒക്കെ ചെയ്ത് ഇതിന്റെ നോയ്സ് ഒക്കെ എടുത്ത് കളഞ്ഞ് എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി പുറത്തിറക്കിയതാണെന്നാണ് തോന്നിയത്.
അത് ഇന്നലെ എന്തോ കംപ്ലൈന്റ് പറ്റിയത് തന്നെയാണ് കേട്ടോ, അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയ കംപ്ലൈന്റ് തന്നെയാണ്.
അതെ അതെ അതെ
എന്താണെങ്കിലും വൈകുന്നേരത്തേക്കായിരുന്നു ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടായിരുന്നു വൈകുന്നേരം നിർത്തിയിട്ടുണ്ടായിരുന്നത്.
അതെ.
അതായത് BB awards.
അതിനു മുൻപ് മെയിനായിട്ട് നടന്ന കാര്യങ്ങൾ ഒന്ന് നോമിനേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അതിൽ ആകെ കുറച്ച് പേര് മാത്രമാണ് സേവ് ആയത്. അതായത് അനുമോള്, പിന്നെ നെവിൻ, നൂറ, നെവിൻ, നൂറ, പിന്നെ ഓണിയിൽ, ഇത്ര പേര്.
നവീൻ, നെവിൻ, നൂറ, പിന്നെ ഓണിയിൽ. യെസ്,
ബാക്കി എല്ലാവരും നോമിനേഷനിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ ചിലരെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് ചില കാരണങ്ങൾ പറഞ്ഞു, തന്ത്രപരമായിട്ട് തന്നെ. അത് കൊള്ളായിരുന്നു.
പിന്നെ ചില പോയിന്റ്സ് ഒക്കെ ഭയങ്കര വാല്യൂഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആയിരുന്നു കേട്ടോ നോമിനേഷന്റെ സമയത്ത് പറഞ്ഞത്.
അതെ അതെ.
എന്താണെങ്കിലും ഡയറക്റ്റ് നോമിനേഷനിൽ വന്നത് അക്ബറാണ്.
അക്ബർ
നൂറയുടെ പവർ വെച്ചിട്ട് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വന്നിട്ടുണ്ട്.
കൊടുത്തു അക്ബറിന് പണി.
യെസ്,
അക്ബർ ഭയങ്കര മൂടിയായി എന്തോ അണ്ടി പോയ അണ്ണാനെ പോലെ അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇപ്പോഴാണ് ആൾക്ക് എനിക്ക് തോന്നുന്നു ഏകദേശമൊക്കെ ഒരു ഐഡിയ ഇട്ടിട്ടുണ്ട്, ഇത് ഇവരുടെ ടീമിൽ നിന്ന് മാത്രമാണല്ലോ ഔട്ടാവുന്നത്.
ആ അതെ, അതായത് അക്ബറിന്റെ ടീമിൽ നിന്ന്.
ആ, അതായത് അവർ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ആ ഒരു ഗ്യാങ്ങിൽ നിന്നാണ് ആൾക്കാർ എവിക്റ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
മറ്റൊരുടെ അടുത്ത് നിന്ന് ആള് പോകുന്നുമില്ല. എന്നിട്ട് അവിടെ കിടന്നിട്ട് അവരാണ് നെഗറ്റീവ് എന്ന് പറഞ്ഞുണ്ടാക്കുന്ന ആളാണ് അക്ബർ, മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആളാണ് അക്ബർ.
അതെ അതെ.
ആ അക്ബർ ഇന്നലെയൊക്കെ ഇരുന്ന് ചിന്തിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
ഇന്നലെ ഭയങ്കര ഡൗൺ ആയിട്ട് ഒറ്റയ്ക്കിരിക്കുന്നു, ഒരു കാര്യം ചെയ്യുന്നില്ല, ഒരു കാര്യത്തിലും ഇൻവോൾവ്മെന്റ് ഇല്ല, ഭയങ്കരമായിട്ട് മാറി നിന്ന് ആൾ ചിന്തിക്കുകയാണ്.
അതെ,
സംഭവം ഇപ്പോൾ കഴിഞ്ഞ തവണ പോയത് റെന ഫാത്തിമ, അതിന് മാലയിടാൻ ലാസ്റ്റ് അവസരം കൊടുത്തത് അക്ബറിന്.
അക്ബറിന്
അപ്പോൾ അക്ബർ ചിന്തിച്ചിട്ടുണ്ടാവും.
അടുത്ത ആഴ്ച ഞാനാണോ ഒന്ന്
പിന്നെ അതിനു മുൻപ് അപ്പാനി ശരത്ത് പോയപ്പോൾ പിന്നെ വൈൽഡ് കാർഡ് രണ്ടെണ്ണം പോയിട്ടുണ്ടായിരുന്നു.
പാനി.
അത് പിന്നെ ഇതിൽ കണക്ക് കൂട്ടുന്നില്ല.
അത് ഇതിനകത്ത് നോക്കണ്ട, ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരിലുള്ളതാണ് അപ്പാനി, അവർ ബിൻസി, റെന, ഈ മൂന്ന് പേരും പോയിരിക്കുന്നത് ഇവരുടെ ടീമിനാണ്.
ആ അതെ, ബിൻസി, റെന, അതെ
പിന്നെ രേണുസുധി, അത് ലാലേട്ടൻ തന്നെ കൊണ്ടുപോയതാണ്, അത് പിന്നെ ഇതിനകത്ത് കണക്ക് കൂട്ടണ്ട.
കൊണ്ടുപോയതാണ്. പിന്നെ മന്മഥൻ പോറ്റിയും സരികയും.
ആ,
ഇത് ഏതെങ്കിലും ഒരു ടീമിൽ നിന്ന് പോയതായിട്ട് കണക്ക് കൂട്ടുന്നില്ല.
പറ്റൂല.
അതായത് അപ്പുറം പക്ഷത്ത് നിൽക്കുന്ന അക്ബർ കാണുന്ന ആ എതിർ ടീമില്ലേ, ആ ഗ്രൂപ്പിൽ നിന്ന് പോയ ആൾക്കാരായിട്ട് കണക്കൂട്ടാൻ പറ്റില്ല. അപ്പോൾ പോയത് മൊത്തം ഈ ഗ്രൂപ്പിൽ നിന്നാണ്.
അപ്പോൾ ആൾ മനസ്സിലാക്കിയിട്ടുണ്ട് പണിയാണിത്, നെഗറ്റീവാണ് പുറത്ത് എന്നുള്ളത്
സ്വന്തം പടയാളികളാണ് പടിയൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ പിന്നെ ചിന്തിച്ചില്ല, ഇനിയും ചിന്തിച്ചില്ലെങ്കിൽ ഒറ്റയ്ക്കാവും.
അപ്പോൾ ആള് മനസ്സിലാക്കി ഞാൻ തന്നെ മാൻഡ്രേക്ക്.
ആ, അതെ, മനസ്സിലാക്കി ഇല്ലോ എന്ന് പറയാൻ പറ്റില്ല, മനസ്സിലാക്കിയെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ വീണ്ടും ഇത് തന്നെ അവസ്ഥ.
ആ നല്ലത്. സംഭവം നമ്മൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആകും കരുതിയ പ്ലാച്ചി പുറത്തു പോയി വരെ റീ എൻട്രി നടത്തി 2.0 എന്നുള്ള രീതിയിൽ അത് തിരിച്ചെറിഞ്ഞു കൊടുക്കുന്നു.
പ്ലാച്ചിക്ക് വരെ സത്യം.
അപ്പോൾ ബിഗ് ബോസ് അത് മെയിൻ കണ്ടന്റാക്കിയിട്ട് കുറച്ചു കാലം കൂടി കളിക്കാനുള്ള പ്ലാനാണെന്നുള്ളത് മനസ്സിലായി.
അതെ,
പിന്നുള്ളത് തൻ്റെ കൂടെ കൂടുന്ന എല്ലാവരും <laughs> പുറത്തേക്ക് മിക്കവാറും.
പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ചിലപ്പോ വേറൊന്നും കൂടി ചിന്തിച്ചിട്ടുണ്ടാവും, പ്ലാച്ചി വരെ തിരിച്ചു വന്നു, അപ്പൊ അപ്പാനിക്കൊക്കെ ഒന്നും ഇല്ലായിരുന്നോ ആ സപ്പോർട്ട്
അതെ
എന്തായിരുന്നു അവിടെ കിടന്ന അഴിഞ്ഞാട്ടം അല്ലേ?
അതെ. എന്തായാലും അക്ബർ ഒന്ന് ചിന്തിക്കുന്നുണ്ട്, അത് നന്നായി വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ആ ചിന്ത ഒന്നുകൂടി ഇരുത്തി ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഇരുത്തി ചിന്തിക്കണം. അതെ അതെ, ഇരുത്തി ചിന്തിക്കണം അത്.
അതെ,
എന്തായാലും അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നുള്ളത് മിറാഷിന്റെ ടീം വന്നത്.
യെസ്.
പിന്നെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. ആസിഫ് അലി വളരെ അടിപൊളിയായിട്ട് പെരുമാറി, അത് കാണാൻ ഭയങ്കര രസമായിരുന്നു.
അത് പിന്നെ ആസിഫ് അലി അല്ലേ, പെരുമാറ്റത്തിന്റെ കാര്യത്തിൽ നമുക്കറിയാലോ ആള് പക്കയായിരിക്കും.
അതെ അതെ അതെ. പിന്നെ പല കാര്യങ്ങളും എന്നെ വാൺ ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു ബിഗ് ബോസ് എന്ന് പറഞ്ഞത്, എന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളത് കരുതിയിട്ട്.
അത് പിന്നെ കയ്യിന്ന് പോയിട്ടേ അല്ലേ തന്നെ അനീഷിനൊരു ഹിന്റ് ഇട്ട് കൊടുത്തു, മറ്റേ സംഭവം പറഞ്ഞിട്ട് ഉറങ്ങുന്നത് ആ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ സാധനം.
അതെ. ആ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. അതെ അതെ,
അപ്പൊ തന്നെ അത് ഭയങ്കര ഹിറ്റായിട്ട് അവിടെ ഓടിയിട്ടുണ്ടെന്നുള്ളത് സാമാന്യം ബോധമുള്ളവർക്ക് മനസ്സിലാവും.
മനസ്സിലാവും. അതെ.
അതും ഇവരെ പോലുള്ള സെലിബ്രിറ്റീസ് അത് കാണണമെന്നുണ്ടെങ്കിൽ അതവിടെ എന്തുമാത്രം വലുതായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് മാത്രമാണ്.
അതെ. അത് കഴിഞ്ഞ ടാസ്ക് ലാലേട്ടൻ കൊടുത്തപ്പോൾ, അതായത് അനീഷിനും അക്ബറിനും കൊടുത്തില്ലേ, അതിലുണ്ടായിരുന്ന ആ ഡയലോഗേ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു എന്നുള്ളത്.
അതെ, ആ സത്യം.
അപ്പൊ അത് ഏതാണ്ട് ഹിറ്റാവാതെ അങ്ങനെ കൊടുക്കൂല എന്നുള്ളത് അറിയാം.
അങ്ങനത്തെ കുറച്ച് ഡയലോഗുകൾസ് ഉണ്ട്.
അതെ
ലാലേട്ടൻ വന്നിട്ട് മറ്റേ നെവിന്റെ ഹല്ലേ എന്ന് പറഞ്ഞ ആ സാധനം അതുകൂടെ ഭയങ്കരമായിട്ട് ഇതായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്.
അല്ലേ, അതെ ഹിറ്റായതാ. അതെ അതെ
പിന്നെ ഈ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു ആ സാധനം, കഴുകട, അതൊന്നും ഇവിടെ ഇന്നലെ പറഞ്ഞില്ല.
അതെ. പിന്നെ കഴുകടാ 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 നീ.
അതൊക്കെ കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, അടിപൊളിയായിരുന്നു.
അതെ. അപ്പൊ അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്.
യെസ്.
അപ്പോ എന്തായാലും പിന്നെ ആ ടീം വന്നിട്ട് പോയി. മിറാഷ് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് അതായത് അപർണ ബാലമുരളിയും പിന്നെ ആസിഫ് അലിയും ഇവരുടെ വീട്ടിൽ ഇവരെ ശല്യാണെന്ന് പറയാൻ വന്നതായിട്ട് ഫീൽ ചെയ്തു.
ഇല്ല, ആ ഒരു സംഭവം മാത്രം, പ്രൊമോഷനും കാര്യങ്ങളും.
നിങ്ങളെ കൊണ്ട് ശല്യാണ്, ഒരു സമാധാനമില്ല, നിങ്ങളൊന്ന് നിർത്തിക്കൂടെ ഇത്.
നേരം വെളുത്താ തുടങ്ങിക്കോളുന്ന്.
അതെ.
എന്താണെങ്കിലും അർജുനും ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിലെ മിറാഷസ്.
ആ അതെ. ആൾക്ക് കുറച്ച് നൊസ്റ്റാളജി അടിച്ചെന്ന് തോന്നുന്നുണ്ട്. അതായത് ആള് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, മിസ് ചെയ്യുന്നുണ്ട്.
ആൾക്ക് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ടാവും ഒരാളെ
അതായത് ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് നിങ്ങൾ 100 ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യാന്ന്.
മിസ് ചെയ്യുന്നത്.
അത് സത്യമാണ്. നമുക്ക് ആ സമയത്ത് ഭയങ്കര ടോർച്ചറിങ് ഒക്കെ ആയിട്ട് ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം.
അത് കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ എന്തായിരുന്നു നമുക്ക് ഫീൽ ചെയ്യുക. അത് നമുക്ക് നഷ്ടപ്പെട്ടത് എന്തെന്നുള്ളത് മനസ്സിലാവുള്ളൂ.
ഇപ്പോ ഞാൻ ഇപ്പൊ വെറുതെ പറയാം, അതിനുള്ളൊരു ഉദാഹരണം. നമ്മൾ 10ാം ക്ലാസ് വരെ പഠിച്ചു. പഠിച്ച സമയത്ത് എന്തായിരുന്നു അവസ്ഥ? പണ്ടാരൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ളൊരു മൈൻഡാണ്. പഠിച്ചു കഴിഞ്ഞ് ഇപ്പൊ നമ്മളൊന്ന് പുറകോട്ട് നോക്കുമ്പോ എന്റെ മോനെ എന്തായിരുന്നു അന്നത്തെ രസം. ആ ഒരു എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
സത്യം സത്യം.
നമ്മളാ നിൽക്കുന്ന സിറ്റുവേഷൻ.
എനിക്കിങ്ങനെ തോന്നിയിട്ടുള്ളത് പോലീസ് ട്രെയിനിങ് മാത്രമാണ്.
ആ
പോലീസ് ട്രെയിനിങ്ങും ഞാൻ തീരല്ലേ എന്ന് തന്നെയായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്.
നല്ല സുഖമായിരുന്നല്ലോ അല്ലെ?
10ാം ക്ലാസ്സൊക്കെ ഞാൻ ഇങ്ങനെയായിരുന്നു. 10ാം ക്ലാസ് എനിക്ക് അതായത് ശ്വാസം മുട്ടി പനിച്ച് വീട്ടിൽ കിടന്നാലും എനിക്ക് വീട്ടിൽ അല്ല സ്കൂളിൽ പോകണം, അങ്ങനെ മൈൻഡുള്ളായിരുന്നു.
ആ
അപ്പോൾ അത്രക്ക് എൻജോയ് ചെയ്ത് നടന്ന ഒരാളാണ് ഞാൻ, ഇത് എൻ്റെതായ ലോകത്ത്. അപ്പോൾ എനിക്ക് ആ സമയങ്ങളിലൊന്നും, പക്ഷെ ഇതിൻ്റെ വലുപ്പം നമ്മൾ മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുമ്പോഴും നമുക്ക് അറിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു ചിന്തിക്കണം,
അത് ആ സമയത്ത് നമുക്ക് അതാ പറഞ്ഞേ, ആ സമയത്ത് ഇവരാരെന്തുവെന്ന് പറഞ്ഞാലും ഒന്ന് പോയടാ അവിടെ നിന്ന് പറഞ്ഞ.
മനസ്സിലാവില്ല അതിന് മാത്രം എന്ത് എന്നുള്ള രീതിയിലുള്ളൂ.
ആ പക്ഷെ ഇപ്പം അത് ഓരോ ഇതിന് മാത്രമല്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞു പോയ എല്ലാ കാര്യത്തെ കുറിച്ച് ചിന്തിക്കുമ്പോഴും ഈ ഒരു ഫീൽ ഉണ്ടാവും നമ്മുടെ ഉള്ളിൽ.
അതെ, അങ്ങനെ തന്നെ. അതെ അതെ. പിന്നെ ആ നൊസ്റ്റു അടിക്കണമെങ്കിൽ അത് കഴിഞ്ഞ് പോകണം.
അത് ആ അതെ, എങ്കിലല്ലേ നമുക്ക് ഈ ഫീല് കിട്ടുള്ളൂ.
അതെ, എന്തായാലും കഴിഞ്ഞ് പോവുമല്ലോ, നമുക്ക് തടഞ്ഞു നിൽക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും അത് മാക്സിമം എൻജോയ് ചെയ്ത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് അർജുൻ പറഞ്ഞത്. നന്നായി സംസാരിച്ചു കേട്ടോ അർജുൻ.
യെസ്.
പിന്നെ ഒന്നുകൂടെ പറഞ്ഞു, അതായത് ഇവിടെ മുന്നിലിരിക്കുന്നവർ, അതായത് ആള് അവിടെ മുന്നിലിരുന്നതാണല്ലോ, നിന്നതാണല്ലോ.
ആ സംസാരം ഉം.
അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ അന്ന് അവരുടെ മുന്നിലുണ്ടായിരുന്ന കൂടുതൽ അവരുടെ കൂടെ കളിച്ച ആൾക്കാരുടെ മുഖമാണ് ഫീൽ ചെയ്യുന്നത്.
ആ ഇരിക്കുമ്പോ എല്ലാരും ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ഓർമ്മ വന്നു പോയിട്ടുണ്ട്.
അത് ഭയങ്കര രസമായി. ആ അത് പൊളി സാധനമായി.
Yes. എന്താണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ അവരുടെ വരവും കാര്യങ്ങളൊക്കെ. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
എന്താണെങ്കിലും അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് അവര് ചോറൊക്കെ കൊണ്ട് കിടന്നുറങ്ങി.
ആ ആ കടന്നുറങ്ങിന്ന്. അപ്പൊ നമുക്ക് ഉറങ്ങാന്ന് എന്നാ നിർത്തല്ലേ?
അതെ,
അല്ല, അതിനുശേഷം അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു, BB awards.
BB awards.
പിന്നെ വേറെ കാര്യമുണ്ട്, എന്താടാ അനുമോൾക്ക് ഇന്നലെ ഡ്രസ്സ് അതായത് വീട്ടിൽ നിന്ന് അയച്ചപ്പോഴേ പകുതി താഴേക്കുള്ളത് മറന്നോ?
എനിക്കറിഞ്ഞൂടാ, ചിലപ്പം മിസ്സായതായിരിക്കും.
അതായത് ടീഷർട്ട് മുകളിൽ ബ്ലാക്ക് ടീഷർട്ട് ഉണ്ട്,
ആ ബാക്കി മറ്റേത് കയ്യിലേ കൊടുത്തിരുന്നത് മുണ്ട്.
അതായത് ടർക്കി ഇല്ലേ നമ്മൾ കുളിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ടർക്കി,
അല്ലെങ്കിൽ തന്നെ രാവിലെ മുതലുള്ള കോസ്റ്റ്യൂം കണ്ടിട്ടില്ലേ?
ആ രാവിലെയുള്ള ആ
മറ്റേ ഇത് കൊടുത്തിട്ട് നടക്കാണ് ഈ മുണ്ടില്ലേ?
അതന്നെ, അതാ ഞാൻ പറഞ്ഞത്.
ആ ഞാൻ ടർക്കി എന്ന് പറയുമ്പോ ടർക്കിക്ക് വലിപ്പം കുറയും.
ആ നീളത്തിലുള്ള ടർക്കി
ആ ആ ഇത് അങ്ങനെ ബെഡ്ഷീറ്റ് എന്ന് പറയാം.
ബെഡ്ഷീറ്റ് ഇവിടെ കുത്തിയിരുന്ന് നടക്കുന്നുണ്ടായിരുന്നു.
മടക്കിയിട്ട് അത് ശരിക്കും മറ്റേ ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യൻ അവരുടെയൊക്കെ ഒരു കോസ്റ്റ്യൂമാണ് ആ ഒരു സാധനം.
ഫിലിപ്പീൻസും ഇന്തോനേഷ്യ. ആ നല്ല ബോറായിരുന്നു കേട്ടോ.
പക്ഷെ അനുമോക്ക് നല്ല രസമുണ്ടായിരുന്നു, നല്ല ചർച്ച ഉണ്ടായിരുന്നു.
നമ്മൾക്ക് പിന്നെ ഏത് ഡ്രസ്സ് ഇട്ടാലും രസമാണ്, പക്ഷെ ഇത് മാത്രം രസമുണ്ടായിരുന്നില്ല.
അതാണ് പോടെങ്ങൾ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
സംഭവം കണ്ട കോസ്റ്റ്യൂം ഫുള്ള് വീട്ടിൽ നിന്ന് എത്തിയിട്ടില്ല. അപ്പൊ ആള് പകരത്തിന് പിന്നെ അനുമോളല്ലേ ഏത് രീതിയിലും ജീവിച്ചോളും, അതുകൊണ്ട് അതെ തന്റെ കയ്യിലൊരു ടർക്കി ഉണ്ട് കുളിക്കാൻ യൂസ് ചെയ്യുന്ന അല്ല പിന്നെ
അതാണ് എവിടെ എവിടെ കൊണ്ടിട്ടാലും നാല് കാലിലെ വീടുള്ളൂ അത്. ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്യും. എന്താണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ, രസമുണ്ടായിരുന്നു.
എന്തായാലും BB awards പറയൂ. BB അവാർഡ്സുകൾ എന്തൊക്കെയായിരുന്നു? ഒരുപാട് അവാർഡ്സുകൾ ഉണ്ടായിരുന്നല്ലോ അളിയാ.
അവാർഡ്സ് ഉണ്ടായിരുന്നു. ഇത് സ്ഥിരം പരിപാടിയാക്കിയൊക്കെയാണോ നീ എഴുതി വെക്കുന്ന പേപ്പർ അങ്ങോട്ട് കൊണ്ടുവെക്കുന്നത്?
വായിച്ചോ വായിച്ചോ, ഇതൊന്ന് ഓർത്തിരിക്കാൻ വയ്യേ.
തുടങ്ങാം. അയ്യോ, ഇതൊക്കെ ഓർത്തിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ വന്നിരുന്നിട്ട് മൊബൈലും പിടിച്ചോണ്ട് പോകും.
അതെ അതെ, തീർച്ചയായും ഉറപ്പായിട്ട് എന്തായാലും എവിടെയും എത്തും.
എവിടെയായിരിക്കും ഞാനൊക്കെ.
പറ.
ആദ്യം ട്രെയിനിങ് അക്കാദമി അനീഷ്. അതായത് ട്രെയിനിങ് അക്കാദമി, ഇതായത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ട്രെയിനിങ് അക്കാദമി തുടങ്ങുന്ന ആരായിരിക്കും എന്നുള്ളത് അനീഷിന്.
അനീഷിനാണ് അല്ലേ തുടങ്ങി ആ അവാർഡ് കൊടുത്തത് അനീഷിന്.
ശരിയാണ്, കറക്റ്റ്. പിന്നെ
അതായത് ബിഗ് ബോസിനെ വരെ പഠിപ്പിക്കാറുണ്ടായിരുന്നു.
അതെ, ബിഗ് ബോസിന്റെ ഓരോ നിയമങ്ങളും പഠിപ്പിച്ച് അക്കാദമിന്ന് ഓരോരുത്തർ ബിഗ് ബോസിലേക്ക് അയക്കാം.
കൊടുക്കുന്നതാണ്. ഓക്കെ.
ഓക്കെ, അടുത്തത് ഫാഷൻ ഐക്കൺ
ഓ, ജിസേലായിരിക്കും.
ജിസേൽ. അത് പിന്നെ പറയേണ്ട ആവശ്യമുണ്ട്. ഫാ എന്ന് പറഞ്ഞാൽ അപ്പം ജിസേലിനെ പറയുള്ളൂ.
പായും പായും ഒക്കെ.
എവിടുന്ന് എനിക്കറിഞ്ഞൂടാ എന്തെന്നാണ് ഈ അവര് ഇതായതുകൊണ്ടായിരിക്കാം, മോഡൽ ആയതുകൊണ്ടായിരിക്കാം. അടുത്തത് creator of mass dialogues Shanavas. അത് പിന്നെ അർഹതപ്പെട്ടതാ.
ശരിയായിരുന്നു. അതെ, റിയാസിന് കൊടുത്തതാ കുറെ കൊടുത്തു, പുറത്തേക്ക് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിനകത്തുനിന്ന്.
അകത്ത് കിട്ടിയതിനെക്കാട്ടിലും കൂടുതൽ പുറത്തുനിന്ന് കിട്ടിയ, അല്ല പുറത്ത് കിട്ടിയവർക്കാ അല്ലെ, അല്ലെ പുറത്തുനിന്ന് വന്ന് മേടിച്ചിട്ട് പോയവർക്കാ.
അതെ അതെ അതെ. അടുത്തത് അക്ബർ,
അടുത്തത് മഞ്ഞപത്രം. പക്ക കറക്റ്റ് ആയിരുന്നു, ഒരു സംശയം ഇല്ലാണ്ട് കൊടുക്കാം
നോ ഡൗട്ട്. അത് ജനങ്ങളും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരും ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നത് അക്ബറിന് തന്നെയായിരിക്കും.
അക്ബർ. അടുത്തത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തിരിച്ചറിയപ്പെടുന്നത് നെവിൻ.
തിരിച്ചറിയപ്പെടുന്നത് നെവിൻ. അപ്പൊ ബാക്കിയുള്ളവരും തിരിച്ചറിയില്ലേ?
എന്ത് മണ്ടത്തരമാണ് പറയുന്നത് അല്ലേ?
ആ, നെവിനാണല്ലേ. ഓക്കെ.
അടുത്തത് ജനങ്ങൾ മൈൻഡ് ചെയ്യാത്തത് ലക്ഷ്മി.
ആ അത് പുറത്തിറങ്ങുമ്പോ അറിയാ.
അത് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും മൈൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അടുത്തത് ചൂലുകൊണ്ട് ഓടിക്കും എന്ന് പറയുന്ന ഒരു സംഭവം, അതും ലക്ഷ്മി.
ആ ആ ആ ലക്ഷ്മി, ഓക്കെ. ആയിക്കോട്ടെ.
നല്ല അടിച്ചു വാരിയിട്ട് വാ മോളെ എന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകും, നോക്കിക്കോ. അടുത്തത് ഉദ്ഘാടനം. ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ലഭിക്കുന്നത് അനുമോൾ.
ആ, അത് കറക്റ്റാട്ടോ.
അതല്ലെങ്കിൽ ഇവിടെ വരുന്നതിന്റെ മുന്നേ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ലഭിച്ചുകൊണ്ടിരുന്ന അനുമോൾക്ക് തന്നെയാ.
അതെ അതെ അതെ. കാരണം എന്താ അറിയാ, ഉദ്ഘാടനത്തിന് ഒരുപാട് ചില കാര്യങ്ങളുണ്ട്, ആളെ കൂട്ടാനുള്ള ഒരു പ്രത്യേകതയുണ്ട്.
അതെ അതെ.
അത് അനുമോൾക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിൽ തന്നെ അനുമോൾ, അല്ലെങ്കിൽ തന്നെ അനുമോളുടെ ഒരു ഫാൻസ് എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു ആ സമയത്തൊക്കെ.
ഇപ്പം അത് കൂടുതലാവും. അതെ അതെ.
അടുത്തത് ഉദ്ഘാടനം വിളിക്കാത്തത്, അതായത് ഒരു ഉദ്ഘാടനത്തിനും വിളിക്കൂലാത്തത് 3 പേരുണ്ട്: അക്ബർ, അനീഷ്, ഷാനവാസ്.
ആരൊക്കെയാണ്? ആ, അത് മൂന്ന് പേരും വിളിക്കും.
ആ ഒരു ഈ ഒരു ഇതില്ലേ, ആ മറുപടി ഇറങ്ങുമ്പോ കിട്ടും. പിന്നെ ഏറ്റവും കൂടുതൽ പ്രപ്പോസൽസ് വരുന്നത്
പിന്നെ ആർക്കാ?
ആർക്കായിരിക്കും? വെറുതെ ഒന്ന് ഊഹിച്ചു പറഞ്ഞാലോ, എന്ത് ഊഹിക്കാല്ലേ, ഇവര് ഇന്നലെ പ്രഖ്യാപിച്ചല്ലേ, സാബുമാൻ.
അവരെല്ലാവർക്കും. ഓ, സൂപ്പർ തെരഞ്ഞെടുപ്പ്.
പ്രപ്പോസൽസ് ശരിയാട്ടോ, ശരിയാട്ടോ, ഭയങ്കര പ്രപ്പോസൽസ് ആയിരിക്കും. അടുത്തത് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്നത് ഷാനവാസ്.
അതാർക്കാ? ഷാനവാസോ? അത് ശരി, ആ ആയിക്കോട്ടെ.
എന്തിന്? ഷാനവാസിനെ പൊന്നാട അണിച്ചിട്ടായിരിക്കും ആൾക്കാർ സ്വീകരിക്കുന്നത്.
അതെ അതെ അതെ.
അടുത്തത് ഒരു ലോണും കിട്ടൂല.
ആ ലോണൊക്കെ എന്തിനാ പോവും? ആ
ഇവരെന്തിനാ ഈ ലോണിന്റെ ഒക്കെ എന്താ ജിഷിന് അതെന്താ സ്വഭാവം നോക്കിയിട്ടൊക്കെയാണോ ലോൺ കൊടുക്കുന്നത്?
ജിഷൻ ലോൺ കൊടുക്കൂലെന്നാ? ആ
ആധാരവും ഇത് കൊണ്ടുപോയി കൊണ്ട് കൊടുത്താ ലോൺ കിട്ടൂലേ?
നിങ്ങൾ ബിഗ് ബോസിൽ നന്നായി കളിച്ചില്ല, നിങ്ങൾക്ക് ലോണില്ലാന്ന്.
അതുകൊണ്ട് ലോണില്ലാതെ
ഓക്കെ.
മറ്റേ മുത്തൂറ്റിന്റെ ഒക്കെ പരസ്യം പോലെ ഡാൻസ് കളിച്ചാലേ ലോൺ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആ അതെ.
അടുത്തത് കിഡ്നാപ്പ്, അതായത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കിഡ്നാപ്പ് ചെയ്യപ്പെടും എന്ന് തോന്നുന്ന ഒരാൾ അനുമോൾ.
ആ ആ ആരാ? ഓ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകും, എന്നിട്ട് ഷോക്കേസിൽ വെച്ച് ഇങ്ങനെ നോക്കിയിരിക്കാം, ചില്ലുവീട്ടിലേക്ക് വളർത്താം.
ആ ചില്ലൂട്ടിലിട്ട് വളർത്തും. അടുത്ത് ആരാധകർ ചുറ്റും കൂടും, അതായത് ലക്ഷക്കണക്കിന് ആരാധകർ പുറകെ ഉണ്ടാവും എന്ന് ചിന്തിക്കുന്നത് ഹേ എന്ന് വരുന്ന അനീഷ്.
പിന്നെ അത് അനീഷിനല്ലേ? ആ
അത് മിക്കവാറും ഒക്കെ കിട്ടാനുള്ള.
യെസ്.
ഒരവാർഡും കിട്ടാത്തവർ
അതായത്
പുറത്തിറങ്ങിയതിന് ശേഷവും ഒരവാർഡും കിട്ടൂല എന്ന് പറയുന്നത് ക്രിഞ്ചൻ
അവാർഡ് കിട്ടൂലെന്നോ? ആ എടാ എൻ്റെ ക്രിഞ്ചന് ഒരു അവാർഡും ഇല്ലടാ.
ബിന്നി. അതിന്റെ ക്രിഞ്ചന് ഓരോ അവാർഡില്ല എങ്ങനെ കൊടുക്കാൻ തോന്നുന്നു ആ മുഖത്ത് നോക്കിയാൽ. ഒന്ന് ആലോചിച്ച്.
പക്ഷെ ഒരു അവാർഡും കിട്ടില്ല എന്ന് പറഞ്ഞ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അവാർഡ് കിട്ടി, അത് 3 പേര് ഷെയർ ചെയ്തു, അനീഷും ഉണ്ട്.
ആ
അപ്പൊ അനീഷല്ലേ ഇക്കണ്ട അവാർഡൊക്കെ കൊടുത്തത്?
ഇത് പുറത്തിറങ്ങിയിട്ടായിരിക്കൂലേ?
ഓ അങ്ങനെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നിന്നല്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ കിട്ടൂല എന്ന് പറഞ്ഞു.
ക്രിഞ്ചന് ഒരുപാട് അവാർഡ് പുറത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. ഞാനൊക്കെ എന്നും ഡെയിലി കൊടുക്കാറുണ്ട് വീഡിയോയിൽ.
ഞാനും
നീ പിന്നെ ഹേറ്റർ അല്ലേ, ഞങ്ങൾ ഫാൻസ് അല്ലേ.
ഞാൻ ആ ഫാൻസിന്റെ വക അല്ലെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറെ കിട്ടാനുള്ള, കുറെ മേടിക്കാനുള്ളതാ ഇനി.
ക്രിഞ്ചൻ മുത്താട്ടോ. അവിടെ ഇന്നലത്തേക്ക് എപ്പിസോഡ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും രസം ഈ ആര്യനുള്ളതുകൊണ്ടാ.
അതല്ലെങ്കിലും ഇന്നലത്തെ ദിവസം സത്യത്തിൽ ക്രിഞ്ചൻ നല്ല അടിപൊളിയായിരുന്നു.
ആ അടിപൊളിയാ. ഇന്നലെ ആകെ ഒരു
പക്ഷെ ഞാൻ അധികം സപ്പോർട്ട് ചെയ്യില്ലെന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അളിഞ്ഞ് വീണ്ടും പഴയ അവസ്ഥയിലെത്തി.
ആ
ആ ഒരു ഇച്ചിരി നേരെ കിട്ടുള്ളൂ.
അത് നമ്മളതുകൊണ്ടല്ലേ ക്രിഞ്ചെന്ന് പേരിട്ട് കൊടുത്തിരിക്കുന്നത്.
അതൊരു സത്യം.
ആ പോസിറ്റീവൊക്കെ മാറ്റിയിട്ട് പിന്നെയും ക്രിഞ്ചത്രം കാണിക്കുവാള്.
അതാണ് ആളുടെ വൈബാണത്. എന്താ
അതെ, എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് ഭയങ്കര ശോകമൂകായിരുന്നു. ഒരു രീതിയിലും ഒരു സുഖമുണ്ടായിരുന്നില്ല.
ഒരു ശരിക്കും ഒരു എന്താ പറയാ, ഒന്നും ഈ ബിഗ് ബോസിനും ലാലേട്ടനും പറ്റിയ കുറെ അബദ്ധങ്ങൾ ഇന്നലെയൊക്കെ നിഴലിച്ച് കാണുന്നുണ്ട്.
പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തൊരു എപ്പിസോഡ്. അതെ,
കാരണം ഒന്നിനും എല്ലാവർക്കും പേടിച്ചു പോയി.
എല്ലാവരും തമ്മിൽ പരസ്പരം അതായത് എതിരിടുന്ന പോലില്ല, കൂളായിട്ട് ഇങ്ങനെ നിന്ന് പോവുകയാണ്.
അതെ, ഇനി എല്ലാരും ഇങ്ങനെ, അതായത് നമുക്ക് അനുമോളുടെയൊക്കെ എടുത്താ അറിയാം, പേടിച്ചിട്ടാണ് ഒരു സംഭവത്തിനും ഇടപെടാതെ മാറി ഇങ്ങനെ നിൽക്കുന്ന എല്ലാരും അങ്ങനെ തന്നെ ഒരു മറ്റേ ന്യൂട്രൽ പോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
തകർക്കട്ടെ.
അതെ.